ചീങ്കണ്ണികളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ദോ ആ കാണുന്ന കുന്ന് കണ്ട, അതാണ് നമ്മുടെ കാളിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ ഈ കാണുന്ന റോഡ് കണ്ട, കേരളത്തിലെ ഏറ്റവും കിടിലൻ റോഡ് ഇതാണെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my YouTube channel. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് നമ്മളെടുത്തിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷ. അപ്പോൾ ആഷ്ലി എന്ന പേരൊക്കെ ഇട്ടു. അപ്പോൾ ഇതിൽ നമുക്ക് ഇന്നൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് അമ്പൂരി, നമ്മുടെ സ്ഥലത്ത് നിന്ന്, അതായത് തൂങ്ങാമ്പാറ, കാട്ടാക്കടയിലെ തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പൂരി വരെ വന്നു. അപ്പോൾ ഇവിടെ കണ്ട കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നേരെ നമ്മുടെ ആശാനിലെ കയറി നമ്മൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പൂരിയിൽ നിന്ന് കാട്ടാക്കടയോട്ട് ഒരു അടിപൊളി യാത്ര. അതിൽ ഏറ്റവും മെയിനായിട്ട് നമുക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ പോണ, റോഡ് സൈഡിലൂടെ അല്ല റോഡിലൂടെ പോണ ഒരു കാഴ്ച തന്നെയാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കേരളത്തിൽ ഇത്രയും വെച്ച റോഡുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഇത് കാട്ടാക്കട വരെ ഇല്ല, അമ്പൂരി അങ്ങോട്ട് പോ മലയോര മേഖലയിലോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ കള്ളിക്കാട് വരെ ഇതുപോലത്തെ നല്ല കിടില റോഡാണ്. പക്ഷേ ഇതുവഴി വരുമ്പോൾ ആ തിരക്കില്ല. വല്ലപ്പോഴും ഓരോ K S R T C ബസ്സോ ബൈക്കുകളോ കാറോ ഒക്കെ വല്ലപ്പോഴും ഓരോന്ന് വന്നാൽ വന്നു എന്നുള്ള ഇതേ ഉള്ളൂ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള നല്ല കിടില സ്ഥലം, അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് അമ്പൂരി കഴിഞ്ഞ് പന്തേര ഒരു ഭാഗം കഴിയുമ്പോൾ ഇവിടെ അടിപൊളി ഒരു പാറയുണ്ട്. അതുപോലെ അതിൻ്റെ അടുത്ത് കാളിപ്പാറ ജലസേചന ശുദ്ധജലത്തിൻ്റെ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെയധികം ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച്, ഗ്രാമഭംഗി എന്ന് പറയാൻ പറ്റില്ല, മലയോര ഭംഗി ആസ്വദിച്ച് വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പൂരിയിൽ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു വള്ളത്തിലൊക്കെ തുഴഞ്ഞ് നമുക്കൊരു തുരുത്തിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞാനത് ഓട്ടം വന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങോട്ടൊന്നും പോകുന്നില്ല. അടുത്ത ഓട്ടത്തിന് വേണ്ടി നേരെ നമുക്ക് സ്റ്റാൻഡിലെത്തണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്യാർ ഡാം വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ റോഡ് തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ലോങ് നമ്മൾ ഈ ഒരു മലയോര മേഖലയിലും ഗ്രാമപ്രദേശത്തും ഇങ്ങനെയുള്ള ഒരു റോഡ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പന്തയൊക്കെ കഴിഞ്ഞ് അമ്പൂരി പന്ത കഴിഞ്ഞ് നേരെ നെയ്യാർ ഡാമിൻ്റെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞു. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും ഓട്ടോറിക്ഷയിലിരുന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളൊരു വ്യൂ കാണുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, വീണ്ടും വന്നൊന്ന് കാണാൻ വേണ്ടിയൊക്കെ നോക്കുക. ഈ ഒരു കടവിലിറങ്ങി ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ളവരൊക്കെ ഇവിടെ നിന്നിറങ്ങി കുളിക്കുന്നുമുണ്ട്. ഇവിടെയൊക്കെ ചീങ്കണ്ണിയൊക്കെ ഇടയ്ക്ക് ആരെയൊക്കെ കൈയൊക്കെ കടിച്ചെടുത്തുകൊണ്ട് പോയെന്നുള്ള വാർത്തയൊക്കെ പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ വരുമായിരിക്കും ഇവിടെയൊക്കെ. എന്തായാലും ഇവിടുത്തെ ആ ഒരു വ്യൂവും ലുക്കും ഒരു രക്ഷയില്ല.
അന്യായ ഫീലാണ് വന്നത്. കാണുമ്പോഴേ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും. ഈ ഒരു ഒറ്റ വ്യൂ മതി നമ്മൾ ഈ നെയ്യാർ ഡാമിൽ വരുന്നതിൻ്റെ ആ ഒരു കാശ് മുതലാക്കാൻ വേണ്ടി. നെയ്യാർ ഡാമിനകത്തോട്ട് കയറണമെന്ന് പോലുമില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോണിലൂടെ അത്രയ്ക്ക് ആസ്വദിക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും പറ്റുന്നുള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കുക. ഇപ്പോൾ വെക്കേഷനൊക്കെ തീരുന്ന സമയമാണ്, എങ്കിലും കുട്ടികളൊക്കെ കൊണ്ട് വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പന്തേന്ന് ആ പന്തയുടെ ആ ഒരു സൈഡിലൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഡാമിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ പാലം. പുതിയ പാലം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും ഞാൻ വീണ്ടും ഒന്ന് നമ്മൾ ഒരു ട്രിപ്പ് വന്നേയില്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് കരുതി ഓട്ടോയൊക്കെ ഒതുക്കിയിട്ടിട്ട് ജസ്റ്റ് അവിടെ വന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ പുതിയ പാലം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ പഴയ പാലമുണ്ട്. അതുവഴി ഇപ്പോൾ സഞ്ചാരം ഒന്നുമില്ല. അതിനകത്തൂടെ പറഞ്ഞാൽ സഞ്ചാരികൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഫിഷറീസ് വകുപ്പിൻ്റെ ഇവിടെയുള്ള ഒരു അക്വേറിയമാണ്. അപ്പോൾ ഈ ഒരു അക്വേറിയം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വേറിയം എന്നൊരു ബഹുമതിയൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ മാറിയെന്നൊന്നും അറിയില്ല, തുടക്കത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ നിലവിലത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഇവിടെ നിന്നൊരു ചോക്കോബാറും വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് നടന്നു പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുതിയ പാലത്തിൽ നിന്നുള്ള ആ ഒരു വ്യൂവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, അങ്ങ് വലിയ വെള്ളമൊന്നുമില്ല. ഇവിടെ നിന്ന് മഴയത്തൊക്കെ ഒലിച്ച് വന്ന് ചെറിയ ഒരു വെള്ളം സെറ്റപ്പൊക്കെ ഉള്ളൂ. കാരണം ഷട്ടർ തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ദോ ആ കാണുന്ന പാറ ഉണ്ട്, അതാണ് നമ്മുടെ കാളിപ്പാറ. അവിടെ ചെറിയൊരു ക്ഷേത്രവും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ നെയ്യാർ ഡാം സ്കൂളിലാണ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒരുപാട് ഈ ഡാമിനകത്ത് കിടന്ന് കറങ്ങി കാളിപ്പാറയിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയാം. അപ്പോൾ നിലവിലിപ്പോൾ ഷട്ടറും തുറന്നിട്ടില്ല. ഒരുപാട് മഴയൊക്കെ പെയ്തെങ്കിലും ഡാമിൽ വെള്ളം നിറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ മഴയിൽ ഡാമിൻ്റെ ആ ഒരു മട്ടം ലെവൽ വരെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തുറക്കുന്ന സമയത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ വന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിലവിൽ ഇതാണ് നമ്മുടെ ആ ഒരു പാലത്തിൻ്റെ, അതാണ് പഴയ പാലം. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വെള്ളമൊന്നുമില്ല. ആ ഡാമിനകത്ത് വെള്ളം കാണും, മുകളിലോട്ടൊന്നും ഇപ്പോൾ കയറാൻ വേണ്ടി നിൽക്കുന്നില്ല. ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി പോകണം, കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് എന്തായാലും പോകുന്നില്ല. ചോക്കോബാർ തീരാറായി. അപ്പോൾ ചോക്കോബാറും കഴിച്ച് നേരെ നമുക്ക് ഇനി അടുത്ത ഓട്ടത്തിന് വേണ്ടി സ്റ്റാൻഡിലെത്തണം. അതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ നേരെ ഇനി വീഡിയോ ഒന്നുമില്ല, നേരെ നമ്മളെ സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ബായ് ബായ്, നമ്മുടെ അമ്പൂരി നെയ്യാർ ഡാമിലൊക്കെ ബായ് പറഞ്ഞ് നേരെ നമ്മൾ ഓട്ടം എടുത്തു നമ്മുടെ സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. അടുത്ത ഓട്ടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.